നടിയെ ആക്രമിച്ച കേസിൽ പോലീസിനെതിരായ ഗൂഢാലോചന ആരോപണം തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അന്വേഷണ ഉദ്യോഗസ്ഥർ അവർക്ക് മുന്നിലെത്തിയ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ എടുക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം കേസിലെ അന്വേഷണ സംഘത്തിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ദിലീപ്.
നടിയെ ആക്രമിച്ച കേസിൽ തനിക്കെതിരെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നുവെന്ന ദിലീപിന്റെ ആരോപണത്തിന് കടുത്ത ഭാഷയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചന സംബന്ധിച്ച് ദിലീപ് ഏതെങ്കിലും പരാതിയോ നിവേദനമോ നൽകിയിട്ടില്ല. ക്രിമിനൽ പോലീസ് എന്ന് ദിലീപ് പറയുന്നത് സ്വയം ന്യായീകരിക്കാനാണെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു.
ചില കാര്യങ്ങൾ ഇപ്പോൾ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന നിലയുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു എന്നുള്ളതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ അവരുടെ മുന്നിൽ തെളിവുകളായിട്ട് ചില കാര്യങ്ങൾ വരും. ആ തെളിവുകൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നടപടികളിലേക്ക് നീങ്ങുന്നത്.
പ്രോസിക്യൂഷൻ കേസ് നന്നായി കൈകാര്യം ചെയ്തു. കേസിന്റെ വിധിയിൽ നിയമപരമായ പരിശോധന നടത്തി തുടർ നടപടികൾ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കുറ്റവിമുക്തനായതിന് പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് ദിലീപ്. തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നും പ്രത്യേക അന്വേഷണ സംഘം സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നുമാണ് ദിലീപിന്റെ വാദം. അന്തിമമായ വിധിപ്പകർപ്പ് ലഭിച്ചതിനു ശേഷം കോടതിയെ സമീപിക്കാനാണ് ദിലീപിന്റെ നീക്കം. റിപ്പോർട്ടർ, കൊച്ചി.